ഗവർണർക്കെതിരെ രാഷ്ട്രീയ നിയമ പോരാട്ടം കടുപ്പിക്കാൻ എൽഡിഎഫ്. ഭൂപതിവ് ഭേദഗതി ബിൽ ഗവർണർ ഒപ്പിടാത്തതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് എൽഡിഎഫ് നീക്കം. അതേസമയം രാജ്ഭവന് മുന്നിൽ സമരങ്ങൾ ശക്തമാക്കാനും സിപിഎം രാഷ്ട്രീയ തീരുമാനമെടുത്തു കഴിഞ്ഞു.
ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്തതിനെതിരെ ഇടുക്കി ജില്ലയിൽ ഗവർണർക്കെതിരെ എൽഡിഎഫ് പോർമുഖം തുറന്നിരുന്നു. കഴിഞ്ഞയാഴ്ച ഗവർണർ തൊടുപുഴയിലെത്തിയപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചായിരുന്നു പ്രതിഷേധം. ഇതിനു പിന്നാലെയാണ് രാജ്ഭവന് മുന്നിലേക്ക് കൂടി സമരം വ്യാപിപ്പിക്കുന്നത്. രാജ്ഭവന് മുന്നിൽ കുടിൽക്കെട്ടി സമരം നടത്താനുള്ള തീരുമാനത്തിലാണ് എൽഡിഎഫ് നേതൃത്വം. സെപ്റ്റംബർ 14-ന് നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ എൽഡിഎഫ് നേരത്തെ രാജ്ഭവൻ മാർച്ച് നടത്തിയിരുന്നു. ഗവർണർക്കെതിരെ സിപിഎമ്മിന്റെ മറ്റ് വർഗ ബഹുജന സംഘടനകളെ കൂടി രംഗത്തിറക്കാനാണ് സംസ്ഥാന നേതൃയോഗത്തിന്റെ തീരുമാനം. എസ്എഫ്ഐയുടെ കരിങ്കൊടി പ്രതിഷേധം തുടരുന്നതിനൊപ്പം പട്ടികജാതി ക്ഷേമ സമിതി കൂടി സമരമുഖത്തേക്കെത്തുകയാണ്. 17-ന് PKS Raj Bhavan March നടത്തും. ഗവർണറുടെ ഓഫീസിൽ മർദ്ദനമേറ്റ് ആദിവാസി യുവാവ് മരിച്ചുവെന്ന ഗുരുതര ആരോപണമുയർത്തിയാണ് സമരം. കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ തന്നെ സമരം ഉദ്ഘാടനം ചെയ്യാനെത്തുമ്പോൾ പോർമുഖം കൂടുതൽ സംഘർഷഭരിതമാകും. News desk, Kerala Vision News.